മീനം രാശിക്കാർക്ക് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യാഴമാറ്റം അനുകൂല പ്രതികൂല സ്ഥിതിയെക്കുറിച്ച് വിലയിരുത്താം. പൂരുരുട്ടാതി കാല്, ഉത്തരട്ടാതി രേവതി നക്ഷത്ര സമൂഹങ്ങളടങ്ങുന്നതാണ് ധനുരാശി. ധനുരാശിയുടെ അഞ്ചാം രാശിയായ കർക്കിടകൻ രാശി അഞ്ചിലാണ് ഇപ്പോൾ വ്യാഴം വന്നിരിക്കുന്നത്. ഇവർക്ക് സജ്ജനങ്ങളായിട്ടുള്ള സംസർഗം, അതുപോലെ സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ, ഇവയെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് വളരെ അനുകൂല സ്ഥിതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്രകാലം ഉണ്ടായിരുന്ന വ്യാഴസ്ഥിതി പ്രകാരം ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ക്ലേശം, ദുഃഖം, അങ്ങനെ നാൽക്കാലികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, ഭയം എന്നുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം വന്ന് ഇപ്പോഴുള്ള അവസ്ഥ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്ന സമയത്ത്, കർക്കിടകത്തിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് പുത്രന്മാരെ അല്ലെങ്കിൽ പുത്ര പൗത്രാദികളെ ആഗ്രഹിച്ചിരിക്കുന്ന കുടുംബത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കാനും, അതുപോലെ വളരെ ഉപകാരപ്പെടുന്ന ജനങ്ങളായിട്ട് ഇടപഴകാനും സമൂഹവുമായിട്ട് വളരെ നല്ല ഇടപഴകാനുള്ള സാഹചര്യം ഉണ്ടാവാം. എന്നിരുന്നാലും ഈ എല്ലാ കാര്യങ്ങൾക്കും ഒരു വലിച്ചു നീട്ടൽ ഉള്ളതുപോലെ അതുപോലെ ചില തടസ്സങ്ങളെല്ലാം ഉണ്ടായിട്ട് മറ്റുള്ളവരുടെ ഒരു പരിഹാസപാത്രമായി മാറുക, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റുള്ള ബന്ധങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ യാത്ര ഉണ്ടാകുന്ന സമയത്ത് അതിനു വേണ്ടി ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, വിഷം അകത്ത് ചെല്ലുക, അല്ലെങ്കിൽ ഈ ഫുഡ് പോയ്സൺ കാര്യങ്ങൾ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്താൽ ഉണ്ടാകാവുന്ന ഭയം ഉള്ളിൽ പതിക്കുക. കുടുംബത്തിലായാലും അല്ലെങ്കിൽ കർമ്മരംഗത്തായാലും ഉണ്ടാകുന്ന സ്ത്രീകൾ, അവർക്ക് ചിലപ്പോഴുള്ള ഹാനി എന്തെങ്കിലും സംഭവിക്കുക, അങ്ങനെയുള്ള സ്ത്രീ ജനങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ത്രീജനങ്ങൾക്ക് ഉണ്ടാകാവുന്ന ഹാനി അതൊന്ന് ശ്രദ്ധയിൽപ്പെടുന്നത് നല്ലതായിരിക്കും. വളരെയധികം ചെലവ് ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ. നല്ല കാര്യത്തിനായാലും എല്ലാ നല്ല ആൾക്കാർക്ക് വേണ്ടി അത് ചെലവഴിക്കുന്ന, സോ കുടുംബത്തിനായാലും അതുപോലെ കർമ്മരംഗത്തായാലും ധാരാളം ധനം ചെലവഴിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടാവും. വേറുള്ള രോഗകാര്യങ്ങളെക്കുറിച്ച് വേറുള്ള പ്രശ്നങ്ങളൊന്നും വരാതെ നല്ല സുഖമായിട്ടുള്ള ഒരവസ്ഥ മനസ്സിന് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ശുഭം.